മും ഇപ്പം നിലനിൽക്കുന്ന പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, അത് പിണറായി വിജയനായാലും ശരി, e p jayarajan ആയാലും ശരി, അങ്ങനെയുള്ള ലീഡേഴ്സൊക്കെ തന്നെ അവർ ഡിസ്ക്രെഡിറ്റഡ് ആണ്. കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റിയിലും വിവിധ ജില്ലാ കമ്മിറ്റികളുമായിട്ട് വന്നിരിക്കുന്ന ചർച്ചകളുടെ സ്വഭാവം നോക്കിയാൽ വളരെ സീനിയർ ലീഡർഷിപ്പിനെ കുറിച്ച് വളരെ കടുത്ത ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ട്. ആ ആക്ഷേപങ്ങൾ യഥാർത്ഥത്തിൽ പാർട്ടിയുടെ താഴെത്തട്ട് വരെ വന്നിരിക്കുന്നതാണ്. അത് അത് പാർട്ടിയുടെ അണികൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഒരു വലിയ എന്താ പറയുക വിഷമം, വിപ്രതിപത്തി, അതൊരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ പാർട്ടിക്ക് പാർട്ടിയുടെ പെർഫോമൻസിനകത്ത് ബാധിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഒരു തിരുത്തലിന് പാർട്ടി തയ്യാറാവേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു തിരുത്തൽ വരുമ്പം ഒരു പക്ഷേ ഉയർന്നു വരാനിടയുള്ള പേരുകളിലൊന്നാണ് പി ജയരാജൻ്റെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം നടക്കുന്ന ചർച്ചകൾക്ക് ആ തരത്തിലൊരു ആംഗിൾ ഉണ്ടാവും. കാരണം പ്രത്യേകിച്ചും ഞാനത് പറയാൻ കാരണം, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനടി തന്നെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി mv jayarajan അദ്ദേഹത്തിൻ്റെ അനാലിസിസ് വളരെ രസകരമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് പാർട്ടി തോറ്റത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞൊരു ഒരു ഒരു ആൻസർ എന്ന് വെച്ചാൽ ഈ ഈ ഈ ഈ ഫേസ്ബുക്കിലൊക്കെ ഉള്ള ആളുകൾ ചേർന്നിട്ട് പാർട്ടി അട്ടിമറിച്ചു എന്നാണ്. ഫേസ്ബുക്കിലൊക്കെ ഉള്ള ആളുകൾ വിചാരിച്ചാൽ കണ്ണൂരെ പാർട്ടി അട്ടിമറിക്കാൻ കഴിയില്ല. കാരണം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയ്ക്ക് അങ്ങനെ അട്ടിമറിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? സോഷ്യൽ മീഡിയ ഒരു ആഗോള പ്രതിഭാസമാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള ആളുകൾ അതിൽ പങ്കെടുക്കുന്നു. അതുകൊണ്ട് അവരെല്ലാം വിചാരിച്ചു കഴിഞ്ഞാൽ കണ്ണൂരുള്ള വളരെ സംഘടിതമായ പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ കഴിയില്ല. പക്ഷെ തോറ്റു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ ഉള്ള ഈ സംഘർഷങ്ങളും ഇപ്പോൾ ഉള്ള ഈ വിഷയങ്ങളും അതിൻ്റെ സോഷ്യൽ മീഡിയ ആംഗിളൊക്കെ നോക്കിയാൽ ചില തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്ക് ആലോചിക്കാവുന്നതാണ്.
ശ്രീ ചെക്കുട്ടി, ഞാൻ ചോദിക്കുന്ന ഒന്നാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം കണ്ണൂരിൽ നിന്ന് ഏറ്റവും ആദ്യം ഒരു പൊതുപരിപാടിയിൽ സംസാരിച്ചുകൊണ്ട് പി ജയരാജൻ ചരിത്രപരമായ പാഠങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് തിരുത്തണം എന്ന് പറഞ്ഞ ആളാണ്.
തെളിവുകളൊന്നുമില്ല.
അദ്ദേഹമാണ് ആദ്യം അത് പറയുന്നത്. വെച്ചാൽ പാർട്ടിയുടെ നേതൃത്വത്തിന് തിരുത്താനുണ്ട് എന്ന് തുറന്നു പറയുകയാണ് പി ജയരാജൻ. ഇന്നിപ്പോൾ മനു തോമസും പറയുന്നുണ്ട് പാർട്ടിക്ക് മുകളിൽ കയറി വർത്തമാനം പറയുന്ന ശീലം അദ്ദേഹത്തിനുണ്ട് എന്നത് ഒരു ഒരു പ്രശ്നമായിട്ട് അവതരിപ്പിക്കുകയാണ്. രണ്ടാമത്തേത്, mv jayarajan പറയുന്നു പാർട്ടിക്കാരെന്ന് തോന്നിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ ഡാമേജ് ഉണ്ടാക്കുന്നു എന്ന് വെച്ചാൽ പാർട്ടിയെ വിമർശിക്കുന്ന തരത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് അന്തിന് ശേഷം ഈ പറയുന്ന പോരാളി ഷാജിയൊക്കെ മാറി.
അല്ല
അപ്പോൾ അതൊക്കെ കൂടി പി ജയരാജൻ്റെ ഒരു താല്പര്യം ഇങ്ങനെ ഒരു പാർട്ടി എന്താ പറയുന്നത് എതിരായി അല്ലെങ്കിൽ പാർട്ടിയുടെ ലീഡർഷിപ്പിനെതിരായി പ്രവർത്തിക്കുന്നു എന്ന ഫീല് സി പി എമ്മിനകത്ത് ഉണ്ടാവുമോ എന്ന് ചോദിക്കാൻ.
അല്ല എനിക്കത് ഞാനിപ്പം അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള ഒരു തെളിവുകൾ എൻ്റെ കയ്യിലില്ല. പക്ഷേ നമ്മുടെ സ്ഥിതിഗതികൾ ഈ അതിൻ്റെ വളർച്ച നോക്കിയാൽ യഥാർത്ഥത്തിൽ ഈ വിഷയം യഥാർത്ഥ പി ജയരാജനായിട്ട് ബന്ധപ്പെട്ടതല്ല. എന്തുകൊണ്ടാണ് പി ജയരാജനകത്ത് കയറി ഇടപെടാൻ പോയതെന്ന് എനിക്ക് മനസ്സിലായിട്ടുമില്ല. കാരണം ആദ്യത്തിൽ ഈ മനു തോമസിൻ്റെ ആരോപണം എന്ന് പറയുന്നത് ഷാജിറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില കാര്യങ്ങളായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഞാനിത് മടുത്തിട്ട് പരിപാടി നിർത്തുകയെന്ന്. അതിനുശേഷം യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സ്പെസിഫിക് ആയിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുകൊണ്ട് പി ജയരാജനാണ് ഈ ചർച്ച ഈ നിലയിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ എന്തുകൊണ്ടോ എന്നറിയില്ല, പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഈ ചർച്ച ഇങ്ങനെ ഇങ്ങനെ പ്രത്യേകമായിട്ട് പൊതുസമൂഹത്തിൽ ഇങ്ങനെ വരുന്നതിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട്. അത് അദ്ദേഹം അറിഞ്ഞോട് ചെയ്തതാണോ അല്ല അറിയാതെ ചെയ്തു പോയതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ശരി, പാർട്ടിയുടെ അകത്തളങ്ങളിലെ വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ, പാർട്ടിയും പാർട്ടി വിരുദ്ധരായിട്ടുള്ള ആളുകളും പൊതുസമൂഹ വിരുദ്ധരായിട്ടുള്ള ഗുണ്ടാ സംഘങ്ങളും തമ്മിലെ ബന്ധങ്ങളിലേക്ക് വീണ്ടും പൊതുജന ശ്രദ്ധ കൊണ്ടുവരുന്നതിൽ ഇതെല്ലാം സഹായിച്ചിട്ടുണ്ട്.